കൊതു അമ്മ ഇവിടല്ലോ.
അങ്ങോട്ട് അങ്ങോട്ടോ അങ്ങോട്ടോ. ഇതാ ജോലി, സർവ്വ നേരം ഇതാ ജോലി. താഴെ വീട്ടിൽ കിടക്കുമ്പോൾ, ആ താഴെ മുറി കിടക്കുമ്പോഴും ഇത് തന്നെ. ഞാൻ അവിടെ വഴക്ക് പറയുമ്പോൾ പറയുന്നത് എന്ത് നല്ല നല്ല മേല് പോകത്തൊക്കെ നമ്മൾ കൊടുക്കണം.
എന്തോ പറയാൻ അമ്മ ഇപ്പൊ എന്ത് പറയാൻ പറ്റും?
അങ്ങോട്ട് മൊബൈൽ മേടിച്ച് കൊടുത്തിരിക്കുന്നു.
പഠിക്കാൻ എന്തുമാത്രം പഠിക്കാനുണ്ട്, എന്നിട്ട് പഠിക്കത്തില്ല.
അത് എന്ന് 2 ദിവസം നമുക്കൊന്ന് കാണാൻ നമ്മുടെ കൂടെ വന്നിരിക്കും, ഒന്ന് മിണ്ടിക്കുകയോ മിണ്ടിയോ.
അതിന് അമ്മിനെ വീട്ടുകാരോട് സ്നേഹം ഉണ്ടെങ്കിലല്ലേ പറ്റൂ.
ഒരു കൊച്ചു പെങ്ങളുണ്ട്, അതിൻ്റെ അടുത്ത് എന്തോ ഒരു കളിയും ചിരിയും വർത്താനം, അത് എന്തെല്ലാം തമാശകൾ പറയടിക്കും. ഇതൊന്നുമില്ല. മുറ്റത്തോടൊന്ന് ഇറങ്ങും, പെരയ്ക്കകത്തോട്ട് ഇറങ്ങും.
ദാ കിടക്കുന്നു ഒരെണ്ണം, കിടക്കുന്നു.
ആണ്ടോ അയ്യോ എന്താ മതി, അയ്യോ ഇതാ കിടക്കുന്നു.
എന്തുവാ
എൻ്റെ ദൈവം,
എന്തുവാ
എല്ലാം കേട്ടോണ്ട് കിടക്കുക. എന്നാ എന്തെങ്കിലും ഒരു വാക്ക് മിണ്ടുമോ?
ഇത്?
അതുമില്ല.
എന്തോ സംഭവം?
ആ ഒന്നുമില്ല, ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി.
അവന് മൊബൈല് കളിച്ച് ബോധമില്ല. നമ്മക്ക് ഏത് രീതിയിലാ ബോധമില്ലാത്തെ? അതൂടെ ഒന്ന് പറഞ്ഞേ. അല്ല പിടിച്ചെണീപ്പിക്കണ മൊബൈല്.
കടുക്കാ പുടുക്കാ.
എന്തുവാ എന്ത് സംഭവം? എന്തോ
ഓ പൊന്നുമോന്റെ കാര്യം പറഞ്ഞത്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. മോന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
താഴെ നിന്ന് ഫോൺ എടുത്താ ഇങ്ങോട്ട് വരും. നമ്മൾ അവിടെ ഇരിക്കുവാന്നോ ഫോണും കൊണ്ട് ഇവിടെ വരും.
ആ
നമ്മൾ ഇവിടെ വന്നിരിക്കുവന്നോ ഫോണും കൊണ്ട് അകത്തെ ബെഡ്റൂമിൽ പോകും.
അല്ലെങ്കിൽ അകത്ത് കയറും.
എന്നാ എന്തുമാത്രം നിനക്ക് പഠിക്കാനുണ്ട് പൊന്നുമോനെ.
പഠിക്കട്ടെ, പോട്ടെ. എന്നാ ഇന്ന് 2 ദിവസം പഠിക്കണ്ട. ഈ മുറി മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങട്ടെ.
ആ പഠിക്കണ്ട, ഓക്കെ.
ആ അല്ല ഒന്ന് മിണ്ടുക,
നീ ഈ ഗെയിമും ഈ റീൽസും ഒക്കെ കണ്ടോണ്ടിരുന്നാല് നിന്റെ തലയിൽ ഈ പഠിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ കയറും? നീ എന്തോത്തിന് പഠിക്കുക? നീ എന്തോത്തിന് പഠിക്കുന്നവനാ?
അല്ലെങ്കിൽ ഒന്ന് മിണ്ടിയോ എടുക്കുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും തമാശ പറയുകയോ, അല്ലെങ്കിൽ കൊച്ചിൻ്റെ കൂടെ എന്തെങ്കിലും അപ്പൊ ഞങ്ങള് പോവുക 2 ദിവസം കഴിഞ്ഞ് അതിനോടൊന്ന് മിണ്ടിയോ എടുക്കുകയോ ഒരു കിളി തമാശകളൊക്കെ പറയുകയോ, അല്ലെങ്കിൽ കോളേജിലെ കാര്യങ്ങളൊക്കെ പറ, എന്തെല്ലാം കാര്യങ്ങൾ പറയണ്ടേ.
നീ തന്നെ ചിന്തിച്ചു നോക്ക്. അതെ
ഇപ്പൊ പെട്ട നേരം മൊബൈലും കൊണ്ടിരിക്കുന്ന എന്തിനാ?
ഏബലെ, നിന്നോടല്ലേ ഏബലെ ഈ മൊബൈൽ നോക്കരുത്, റീൽസ് കാണരുത് എന്നൊക്കെ പറയുന്ന നിന്നോടല്ലേടാ? ഇല്ലേ? മുടി കിടക്കുന്ന നോക്കല്ലേ ദൈവം തമ്പുരാനെ, എന്ത് പറയാന്, മുടിയും വെട്ടത്തില്ല. ഇത് നോക്ക്, മുടി കിടക്കുന്ന നോക്ക്.
എന്തുവാടാ നീ ഈ മൊബൈലിനകത്ത് കാണിക്കുന്നത്? എന്ത് ലോക്കാണോ?
പിന്നെ
എന്തോ നീ ഇതിനകത്ത് ചെയ്യുന്നത്? എനിക്ക് നിന്റെ മൊബൈൽ കാണിയൊന്നും വേണ്ട.
എന്തിനടുത്ത്
അത് ചോദിച്ച് നോക്കി എന്നുള്ളതേ ഉള്ളൂ.
എന്തിനാ എടുത്തേന്നോ
നീ ഇതിനകത്ത് എന്ത് ചെയ്യുന്നത്? ചാറ്റിംഗ് ആണോ അതോ ഗെയിമാണോ?
ഞാൻ ഇവിടെ ചുമ്മാ ഇരിക്കുക, ഞാൻ റീൽസ് കണ്ടോണ്ടിരിക്കുവായിരുന്നു.
റീൽസോ? റീൽസാണോ ഗെയിമാണോ?
റീൽസ് കണ്ടോണ്ടിരിക്കുവായിരുന്നു അവിടെ.
ഗെയിം കളിക്കും നീ?
കളിക്കും.
നിന്റെ ചൊണയോടാ പറയുന്നത് നോക്ക്.
പൈസ വെച്ചോടാ.
അതിനെന്താ മീ പറയുന്നതിനെന്തുവാ?
എടാ എടാ എടാ
എന്തുവാ നാണമുണ്ടോടാ? നീ എന്തോത്തിന് പഠിക്കൂടാ?
അതിനെന്നാ?
എടാ പൈസ വെച്ചാന്നാ കളിക്കുന്നത്?
അതല്ല, സാധാ ഗെയിം, സാധാ ഗെയിം.
മോനെ പൈസയൊന്നും വെച്ച് കളിക്കരുത്.
നീ എന്തോത്തിന് പഠിക്കാൻ മോനെ?
നീ പറയുന്ന സത്യമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പൈസ വെച്ചാൽ നീ കളിക്കരുത്. നീ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എത്രയോ ആത്മഹത്യ വരെ ഉണ്ടായിട്ടുണ്ട്.
കണ്ണ് വരെ അവന് കിണയ്ക്കുവാ.
ഇതെന്തുവാ ഇതെന്തുവാ?
ആ ഇതെന്തോ മുടി വെട്ടാത്തോണ്ടാ?
ആ നിക്ക് അടാ മോനെ, ആത്മഹത്യ വരെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഓരോ പിള്ളേര് ഗെയിം കളിച്ച് ക്രെഡിറ്റ് കാർഡും ഒക്കെ ഉണ്ടാക്കി നശിച്ചു പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞേക്കാം. അതുകൊണ്ട് ഇമ്മാതിരി ഒരു പരിപാടിക്ക് നിൽക്കരുത് കേട്ടല്ലോ.
ആ
ഗെയിം കളി ഒന്നിനും നിൽക്കരുത്. നീ ഒന്ന് ഇങ്ങോട്ട് നോക്ക.
ഞാൻ ഇത് അയച്ചതായിട്ട് ആദ്യം. എന്തോ എന്തോ മീ എന്തോ
എന്തിനാ അഴിച്ചളയുന്നേ? ആ പിന്നെ
എടേ ഒന്ന് അടങ്ങട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആയി
അവൻ്റെ അടുത്ത് ഒരു കാര്യം പറയാൻ പിന്നെ ഈ ഇട്ട് മാന്തിക്കൊണ്ടിരുന്നേ പറ്റുമോ? അതെന്താ ഞാൻ അവൻ്റെ അടുത്ത് കാര്യം പറയട്ടെ. എത്ര പിള്ളേരായി ഗെയിം കളിച്ചൊക്കെ നശിച്ചു പോകുന്നതെന്ന് അറിയാമോ?
എവിടെ വന്നിരുന്നാലും എനിക്കാന്നല്ലോ ഇട്ട് കിട്ടുന്നത്.
പിന്നല്ലേ മോനെ, ഈ ഗെയിം ഒന്നും വെച്ച് കളിക്കരുത്.
ആ പറ.
കളിക്കുന്നില്ല.
നീ കളിക്കത്തില്ല.
നീ ഹോസ്റ്റലിൽ പോകുമ്പോൾ കളിക്കുവോ?
ഇല്ല.
അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞ കളിക്കരുത്.
ഇല്ലെന്ന്.
അതായത് ഈ മൊബൈലൊക്കെ താത്തു വെക്കണം കേട്ടോ. നീ ഇവിടെ വന്ന ഇന്നലെ വൈകിട്ട് വന്നയാ, നിന്നെ കാണാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ കൊതിച്ചിരിക്കുക.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവന്റെ അടുത്ത് എത്ര പറഞ്ഞാലും ഇവൻ ഇതേ കളിക്കൂ.
ഞാൻ ഒരു ഭാഗം ഇവന്റെ അടുത്ത് ഒരു ഭാഗം മിണ്ടണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അനങ്ങാതെ കുത്തിയിരിക്കുക.
കളിക്കരുത് ഗെയിം.
കാരണം ഞാൻ വലിയ പിള്ളേരല്ലയോ, അത് ഒരു മര്യാദ വേണ്ടേ? അമ്മച്ചി പറഞ്ഞിട്ട് അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, ആ വെട്ടത്തോട്ട് വരത്തില്ല. അങ്ങനെയൊക്കെയാണോ വേണ്ടത്? ഇപ്പോഴത്തെ പിള്ളേരൊക്കെയാണോ? എല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കണം.
ഞാൻ എല്ലാരും ഉള്ളിടത്ത് തന്നെയല്ലേ ഇരുന്നേ. ഞാൻ അല്ലാതെ എങ്ങും മാറിപ്പോയൊന്നും ഇരുന്നില്ലേ. ഞാനിവിടെ ഞാൻ നോക്കിയപ്പോ എല്ലാരും അവരവരുടെ പണി ചെയ്യുന്നു.
നിന്നെ കാണാൻ വേണ്ടിയാ ഞാനെല്ലാം വന്നേ.
ഞാനാണെങ്കിൽ ബോറടിക്കുന്നോണ്ട് ഞാൻ റീൽസ് കണ്ടോണ്ടിരിക്കുവായിരുന്നു. അതിനകത്ത് തെറ്റെന്തോ?
നല്ല നിനക്കൊന്നും ഞങ്ങളടുത്ത് മിണ്ടായില്ല.
ഡാഡി ഉറങ്ങുമില്ലായിരുന്നു.
നാളെ അങ്ങ് പോവുകയും ചെയ്തു.
എന്നെന്ത് മിണ്ട?
പണി ചെയ്യുന്നിടത്തോട്ട് വന്നിരുന്ന് ഓരോ കാര്യങ്ങൾ പറയുക എടുക്കുകയും കോളേജിലെ എന്തെല്ലാം വിശേഷങ്ങളുണ്ട് അതൊക്കെ ഞങ്ങളുടെ അടുത്ത്
ഞാൻ നോക്കിയപ്പോ എല്ലാരും അവരവരുടെ കാര്യം ചെയ്യുന്നു.
എടാ നീ എടാ അങ്ങനൊന്നുമല്ല, അവരവരുടെ കാര്യമല്ല.
ആന്നടാ,
നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി കോളേജിൽ നടക്കുന്ന എന്തൊക്കെയാ, കോളേജിലെ വിശേഷം, നിന്റെ വിശേഷം, ഇതൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുന്നത് കേട്ടാ.
ആ കോളേജിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോടെ.
നമുക്കും അറിയണ്ടായോ?
ഇയാൾ കൊണ്ടൊരു മൊബൈലും ഉണ്ട്, അതും കൊണ്ടങ്ങ് കുത്തിയിരുന്നപ്പോ പറയാനുള്ളത് പറഞ്ഞു ഞാൻ. ഇനി ദയവ് ചെയ്ത് എൻ്റെ പൊന്നെ പോലെ ഈ ഫോൺ പിടിച്ചോണ്ടിരിക്കല്ലേ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എനിക്ക് എൻ്റെ ഗുസ്തി കൂടാനോ വഴക്കൂടാനോ വയ്യ. നീയായി പാടായി നന്നായാ നിനക്ക് കൊള്ളാം. ഈ പറയുന്ന എല്ലാം നല്ലത്.
അത്രയും മതിടാ. നമ്മൾ പറഞ്ഞു കൊടുക്കാനുള്ള പറഞ്ഞു. ഈ പറഞ്ഞതെല്ലാം കേട്ടോ മോനെ?
ആ ഇനി അമ്മച്ചിയുടെ കുറവും കൂടെ മാത്രമേ ഉള്ളായിരുന്നു.
എടാ അത്
മമ്മി എന്റെ ചെവിയുടെ കീഴിൽ ഇരുന്ന് കലവില കലവില വെച്ച് തലവേദന എനിക്ക് എടുക്കുവോ?
എടാ നിന്റെ നന്മയ്ക്ക് വേണ്ടി അവർ പറഞ്ഞത് അത് മനസ്സിലാക്കണം, മനസ്സിലാക്കണം.
ആയിക്കോട്ടെ, ഇത് ചുമ്മാ.
ഇത് കേട്ട് വെറുതെ ഞാൻ കളയരുത്. അതേ ഉള്ളൂ എല്ലാവർക്കും പറയാൻ, വേറെ ഒന്നും പറയാനില്ല കേട്ടോ.
കേട്ട് വാ അമ്മച്ചി, എന്നാ നമുക്ക് പുറത്തൊക്കെ പോയിട്ടില്ല. വാ, മനസ്സിലായി, വാ മാമി.
പറഞ്ഞൊക്കെ മനസ്സിലായല്ലോ.